നമസ്കാരം ആ, സുഹൃത്തുക്കളെ. ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്ന വിഷയം എന്ന് പറയുന്നത് ഗോലാൻ കുന്നുകൾ സിറിയ അവരുടെ മാപ്പിൽ നിന്ന് ഒഴിവാക്കിയിരിക്കുകയാണ്. അറുപത്തിമൂന്നിലെ യുദ്ധത്തിൽ പിടിച്ചടക്കി പിടിച്ചു, തിരിച്ചു കൊടുത്തു, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒരുപാട് സ്ട്രാറ്റജിക്കലി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടൊരു പോയിന്റ് ആണ് ഈ ഗോലാൻ കുന്നുകൾ. ഗോലാൻ കുന്നുകളിൽ നിന്ന് ഏഴ് മണിക്കൂർ മതി ജെറുസലേമിൽ എത്താൻ. നെതന്യാഹുവിന്റെ പഴയ വാക്കുകളുണ്ട്, ഗോലാൻ കുന്നുകൾ ഇല്ലായിരുന്നെങ്കിൽ അറുപത്തിമൂന്നിലെ അറബ് സൈന്യം ഏഴ് മണിക്കൂറുകൾ കൊണ്ട് എവിടെ വന്നേനെ? ജെറുസലേമിൽ വന്നേനെ. അതാണ് തടഞ്ഞു നിർത്തിയിരിക്കുന്നത്. ഗലീലി കടലിലെയും അതോടൊപ്പം തന്നെ ആ ജോർദൻ നദിയിലേക്ക് ഒഴുകുന്ന വെള്ളത്തിന് ശുദ്ധജലം വരുന്നൊക്കെ എവിടുന്നാ വരുന്നത്? ഗോലാൻ കുന്നുകളിലാണ് വരാൻ പോകുന്നത്. അത് അവിടുത്തെ അഗ്നിപർവ്വത മണ്ണ് കൃഷിക്കും മുന്തിരിത്തോട്ടങ്ങൾക്കും മൃഗസംരക്ഷണത്തിനും അത്യന്തം അനുയോജ്യമാണ് ഗലി ഈ പറഞ്ഞ ഗോലാൻ കുന്നുകൾ. അത് ഗോലാൻ കുന്നുകളെ നിയന്ത്രിക്കുന്നവർക്കാണ് ശരിക്കും പറഞ്ഞാൽ ആ പ്രദേശത്തുള്ള വെള്ളവും കൃഷിയും ഒരു ബഫർ സോണും എല്ലാം കിട്ടും. ഏ അവിടെ നോക്കിയാൽ ഡമാസ്കസ് കാണാൻ സാധിക്കുന്ന പറഞ്ഞാൽ സിറിയയുടെ തലസ്ഥാനം. അപ്പൊ അതായത് സ്ട്രാറ്റജിക്കലി ഒരു വലിയൊരു പോയിന്റിൽ ഇങ്ങനെ കുന്നിന് മുകളിൽ ഇരുന്ന് കഴിഞ്ഞാൽ ലോകം മുഴുവൻ, ഹോ രസമാണല്ലേ, ഒരു കുന്നിന് മുകളിൽ ഇരുന്നുകൊണ്ട് നമുക്ക് ലോകം മുഴുവൻ നിയന്ത്രിക്കാൻ സാധിക്കും. അതാണ് ഗോലാൻ കുന്നുകൾ ടെക്നിക്കലി. അത് വിറ്റ് പുട്ടടിച്ചു ആര്? മീശയുള്ള നമ്മുടെ ആ, ജുലാനിയും കൂട്ടരും. ഇതാണ് ജൂതന്റെ ബുദ്ധി. ഇവനും ഒരു ജൂതനായി മാറിയിരിക്കുകയാണ്. അതായത് കിട്ടുന്ന കാശിനും പത്ത് കാശ് വിറ്റ് ഗോലാൻ കുന്നു മാത്രമല്ല പകുതിയോളം സിറിയയും വിട്ടുകൊടുത്തിരിക്കുകയാണ്. സിറിയയിൽ നിന്ന് ശല്യമില്ല. സിറിയയിലെ ഏതൊരു ഒരു സംഘടന ഉണ്ടായിരുന്നു, ആരോ ആരൊക്കെ അറിഞ്ഞു, ഹമാസ്, ഹിസ്ബുള്ള, ഹൂതി, ഹൂതികൾ ഒക്കെ പോയി. അങ്ങനെ ജൂതന്റെ ബുദ്ധി എന്ന് പറയുന്നത് എപ്പോഴും മിസൈലുകൾ കൊണ്ട് മാത്രമല്ല യുദ്ധം ജയിക്കുക എന്ന് പറഞ്ഞാൽ, മുമ്പും പറഞ്ഞിട്ടുണ്ട്, കുറെ മിസൈലുകൾ ഇങ്ങനെ പൊക്കി വെച്ചോണ്ടൊന്നും യുദ്ധം ജയിക്കില്ല. സ്ട്രാറ്റജിക്കലി അവനവന് താല്പര്യമുള്ള ആളുകളെ പ്രതിഷ്ഠിക്കുക. ജുലാനി വന്നപ്പോൾ നമ്മളെല്ലാം വിചാരിച്ചു എന്തോ പുറകിലൊരു കഥയുണ്ട്. ജുലാനി എന്ന് പറയുന്ന അമേരിക്കയുടെയും ഇസ്രായേലിലെ ഒരു ഏജന്റ് മാത്രമാണ്, ഒരു സ്ലേവ് ആണ്, അനദർ സ്ലേവ് ഓഫ് അമേരിക്ക. അത് വാഷിങ്ടൺ പറയും, വാഷിങ്ടൺ പറഞ്ഞാൽ നീ അവിടെ ഉണ്ടാകും, പറയുന്നത് കേൾക്കുന്നവർ നീ ഉണ്ടാവും. വാഷിങ്ടൺ എതിരെ തിരിഞ്ഞാൽ നിന്നെയും അവരില്ലാതാക്കും. ഇതാണ് ലോകത്തുള്ളൊരു ഒരു ഒരു സത്യമാണത്. ഇപ്പൊ കണ്ടില്ലേ ഇപ്പൊ സംഭവിച്ചിരിക്കുന്നത്? ഇപ്പൊ ഗോലാൻ കുന്നുകൾ കൈയടക്കി പിടിച്ചിരിക്കുകയാണ് ഇസ്രായേൽ. സ്ട്രാറ്റജിക്കലി ഗാസയുടെ പകുതി ഭാഗം പോയി. അവിടെ മുഴുവൻ മഞ്ഞ വര, മഞ്ഞക്കുറ്റികൾ മുഴുവൻ നിരത്തി വെച്ചിരിക്കുകയാണ്. ഈ മഞ്ഞ വരയുടെ ഇപ്പുറത്തേക്ക് വരാൻ ആർക്കും സാധിക്കില്ല. പലരുടെയും വീടുകളും കൃഷിയിടങ്ങളും ബിസിനസ്സുകളൊക്കെ മഞ്ഞ വരയ്ക്ക് ഇപ്പുറത്താണ്. ഒരു ഒരു- ഒരു വ്യക്തി ചോദിക്കുന്നുണ്ട്, ശരി കഷ്ടം തോന്നിപ്പോ, അയാൾ പറയും എന്റെ വീട്ടിലേക്ക് ഞാൻ പൊക്കോട്ടെ, അവിടെ എന്റെ തുറ- തുണിയും സാധനങ്ങളൊക്കെ ഉണ്ട്, എടുത്തോട്ടെ. ഉം ഉം. ഈ മഞ്ഞ വര ഞങ്ങളുടെയാണ്. ഈ മഞ്ഞ വര ഇങ്ങനെ കേറി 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 പോകും. ഒരു ചരടാണ്, ഈ ചരട് ഇങ്ങനെ വലിച്ചിടുക. ഓരോ ദിവസവും ഇസ്രായേലി ചരടിന്റെ നീളം ഇങ്ങനെ കൂട്ടി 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 വരും. അവസാനം ഗാസ മുഴുവൻ കൈയടക്കും. ഗാസയിൽ ഒന്നെങ്കിൽ ജീവിക്കുക, അല്ലെങ്കിൽ ഒഴിഞ്ഞു പോവുക, അല്ലെങ്കിൽ അവരുടെ കിടന്ന് മരിച്ചുകൊള്ളുക. ശരിക്കും പറഞ്ഞാൽ ടെക്നിക്കലി ശരിയാണോ തെറ്റാണോ എന്ന് എനിക്ക് പറയാൻ സാധിക്കില്ല. കാരണം യുദ്ധമാണ്. യുദ്ധത്തിൽ യുദ്ധത്തിൽ ശരിയും തെറ്റുമില്ല, അത് വിജയം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അവരങ്ങ് മുന്നേറി പോവുകയാണ്. ഇതാണ് ഇവർ പറയുന്നത്. എപ്പോഴും യുദ്ധം എന്ന് പറയുന്നത് മിസൈൽ കൊണ്ട് മാത്രമല്ല, മിസൈലുകൾ പ്രദർശിപ്പിച്ചുകൊണ്ട് മാത്രം യുദ്ധം വിജയിക്കില്ല. ശരിയാണ്, ഇപ്പം നമ്മുടെ പല ആളുകളും പറയുന്നത് അമേരിക്ക വരെ എത്തുന്ന ഈ മിസൈലുണ്ട് ഇറാന്റെ കയ്യിൽ, ഇറാ ഇസ്രായേലിനെ തകർക്കാൻ ആവശ്യമായ മിസൈൽ ശേഖരമുണ്ട് ഇസ്രായേലിന്റെ കയ്യിൽ. പക്ഷേ അതൊക്കെ പ്രവർത്തിപ്പിക്കണമെങ്കിൽ നല്ലൊരു ലീഡർഷിപ്പ് വേണം, അല്ലെങ്കിൽ നല്ല നേതൃത്വ നിര വേണം, സൈനിക ഉദ്യോഗസ്ഥന്മാർ വേണം. ഇന്നലെയാണ് ലെബനനിലെങ്ങാണ്ട് വെച്ചിട്ട് ഒരു I R G സിയുടെ ഒരു ഒരു തലവനെ അവരെടുത്തു കളഞ്ഞു. അവർക്കറിയാം ആരെയൊക്കെ എവിടെയൊക്കെ എന്ന് സ്പോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. മിസൈൽ കൊണ്ട് മാത്രം നടക്കില്ല. കാരണം എന്ന് പറയുന്നത് ഇറാൻ എന്ന് പറയുന്നത് വലിയൊരു രാജ്യമാണ്, ചില്ലറ രാജ്യമൊന്നുമല്ല. ഇഷ്ടം പോലെ പൈസ ഉണ്ട്. എണ്ണ എന്ന് പറയുന്നത് ലോകത്തിലെ നാലാമത്തെ മറ്റു രാജ്യമാണ്. എണ്ണ കയറ്റുമതിയിൽ കോടിക്കണക്കിന് രൂപ കിട്ടുന്നുണ്ട്. നിസ്സാര നിസ്സാര പുലിയുമല്ല, ടെക്നോളജി എല്ലാം ഉണ്ട്. പക്ഷേ പ്രശ്നം എന്ന് പറയുന്നത് ഇതിലെല്ലാം കടന്നു കയറിയിരിക്കുകയാണ് ആര്? ഇസ്രായേൽ. ഇസ്രായേലിന്റെ ജൂതന്മാരെ ബുദ്ധി എന്ന് പറയുന്നത് അവർക്കറിയാം, അവർ സ്ട്രാറ്റജിക്ക് വലിയ സംഭവമല്ല, വലിയ പ്രദേശമൊന്നുമല്ല. പക്ഷെ അവർ ബുദ്ധി ഉപയോഗിച്ച് കടന്നു കയറി. ഇപ്പൊ ജുലാനി പോലും പകുതിയോളം സിറിയ വിട്ടുകൊടുത്തിരിക്കുകയാണ്. ലെബനൻ പോലും പകുതി വാങ്ങിച്ചു, ഗാസയുടെ പകുതി ഏറ്റെടുത്തു. ഇനി നാളെ അവർ കയറി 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 എവിടേക്ക് വരും? ഇറാൻ പോലും കൈയടക്കും. ആസ് ലോങ് ആസ് ട്രംപ് ഉണ്ടെങ്കിൽ ഇവർ കൈയടക്കിയിരിക്കും. ട്രംപിന്റെയും നെതന്യാഹുവിന്റെ പ്ലാൻ വേറെ ലെവലാണ് മക്കളെ. എന്ന് പറയുന്നത് ചിന്തിച്ചേ പറ്റൂ. ഒന്ന് ആലോചിച്ച് നോക്കുക, ഞാൻ സത്യമാണോ നുണയാണോ കൊന്നോണ്ട് സത്യമല്ലേ പറഞ്ഞ ഗോല ഹൈറ്റുകൾ കൈയടക്കി പിടിച്ചു പോയി. ഇനി ആരാ ചോ- ആരും ചോദിക്കാനും പറയാൻ ആരും ഇല്ല അവിടെ. ആരാ ചോദിക്കാനുള്ള ഒരാളും ഇല്ല. അപ്പൊ ടെക്നിക്കലി പറഞ്ഞു വരുന്ന വെച്ചാല് യുദ്ധം എന്ന് പറയുന്നത് എപ്പോഴും വിജയിക്കുന്നതും തോൽക്കും നിശ്ചയിക്കുന്നത് പ്ലാനിങ് ആണ്. ആ പ്ലാനിങ് പെട്ടെന്ന് ഒരു ദിവസം കൊണ്ടുള്ള പ്ലാനിങ്ങോ മിസൈൽ വിട്ടോ മാത്രമല്ല, നല്ല പോലെ അടിപ്പണി, അടിയിന്ന് പണിയാൻ നല്ല മിടുക്കന്മാരാണ് ജൂതന്മാര്.